Hello friends, Angel Aviary മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് ചെറിയ വെറൈറ്റി ബേഡുകളെ കൊടുക്കാനുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരുപാട് കൂട്ടുകാർ, നമ്മളെ തുടക്കക്കാരായിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, ചെറിയ വിലയുടെ ബേഡുകൾ കൊടുക്കാനുണ്ടോ ബ്രോ? അപ്പം അതിനു വേണ്ടി അവർക്ക് പറ്റിയൊരു കളക്ഷനാണ് ഈ കാണുന്ന ബേഡ്സ്. 5 ബേഡുകൾ 2 പേരൻസിൻ്റെ ചിക്സുകളാണ്. ഗ്രീൻ ഫിഷർ ആണ്, split blue, violet green split blue, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഇനോ. എല്ലാം ഫീമെയിൽസ് ആണ്. സ്പ്ലിറ്റ് ഒപ്പലൈൻ അല്ല, എല്ലാം ഫീമെയിൽസ് ആണ്. അപ്പോൾ ഇത് ഒപ്പലൈന് വേണ്ടി, സ്പ്ലിറ്റ് ഒപ്പലൈന് വേണ്ടി നമ്മൾ പെയർ ചെയ്താണ്, വർക്കിങ്ങിന് വേണ്ടി, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പെയർ ചെയ്ത് അപ്പം അതിൻ്റെ നിന്ന് ഇറങ്ങിയ ചിക്സുകളാണ്. ഇതിൻ്റെ വൺ സൈഡ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ് പേരൻസ് ലൈനേജ് വന്നത്. ഒപ്പലൈനും അതിൻ്റെ കൂടെ വയലറ്റ് ഫിഷറും അതുപോലെ തന്നെ green Fischer opaline, lutino Fischer, അതിൽ നിന്ന് ഇറങ്ങിയേക്കണ ചിക്സുകളാണ്, ഫീമെയിൽസാണ്. ഫീമെയിൽസ് വരുമ്പോൾ അത് നോർമലി ഫിഷറാവും, സ്പ്ലിറ്റിനോ അതുപോലെ തന്നെ വയലറ്റ് ഗ്രീൻ സ്പ്ലിറ്റ് ബ്ലൂ, അങ്ങനെ തന്നെ ബേഡുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ക്വാളിറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ക്വാളിറ്റി നിങ്ങൾക്ക് കാണുക, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ബാക്കി കാര്യങ്ങളൊക്കെ. ക്വാളിറ്റിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ബേഡുകളുടെ മാർക്കിങ് ഏതാണ്, അതിൻ്റെ ആരോഗ്യം എങ്ങനെയാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം കേരളത്തിലെ എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സിംഗിൾ പീസായിട്ടാണോ അങ്ങനെ, അതല്ല പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള ബേഡുകളും കൊടുക്കാറുണ്ട്. അത് മെയിൽ ബേഡുകളുണ്ട്, സ്പ്ലിറ്റിനോൻ്റെ മെയിൽ ബേഡുകളുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ബേഡുകളാണ് പെയർ ചെയ്യേണ്ടത് അതനുസരിച്ചിട്ട് നമ്മൾ പെയർ സെറ്റാക്കി തരുന്നതാണ്. കേരളത്തിലെ എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് തരുന്നതാണ്. ഈ ബേഡുകളൊക്കെ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലുട്ടിനോ ഒപ്പലൈൻ, അതുപോലെ തന്നെ വയലറ്റ് ബ്ലൂ സീരീസ് ഒപ്പലൈൻസിൻ്റെയൊക്കെ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ പെയർ ചെയ്തിരുന്നതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇറങ്ങിയ ഫീമെയിൽ ബേഡുകളാണ്. അപ്പം സ്പ്ലിറ്റ്, ഓൺലി സ്പ്ലിറ്റ് ഇന്നോ, അതുപോലെ തന്നെ സ്പ്ലിറ്റ് ബ്ലൂ, വയലറ്റ് ഗ്രീൻ അങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ ആ ബേഡുകളാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും, ഒപ്പലൈനായിട്ട് പെയർ ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും, ഹെഡിൽ നല്ല മാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഇന്നൊക്കെ നല്ല ഫിഷറൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. നല്ല ഓപ്പോസിറ്റ് നല്ല ബ്ലൂ സീരീസ്, അതുപോലെ തന്നെ ലുട്ടിനോ ഫിഷർ അല്ലെങ്കിൽ സ്പ്ലിറ്റിനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബേഡുകൾ നമുക്ക് ഇറക്കാൻ പറ്റും, ഫിഷറുകളാണ്. അപ്പം അതിന് പറ്റിയ ബേഡ്സാണ്.
അപ്പോൾ അത്തരം ബേഡുകളാണ് ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ബേഡുകളെ കൊടുക്കാനുള്ളത്. സ്പ്ലിറ്റിനോ അതുപോലെ തന്നെ വയലറ്റ് ഗ്രീൻ സ്പ്ലിറ്റ് ബ്ലൂ, അങ്ങനെ 5 ഫീമെയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു adult pair lutino Fischer female, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ പൈഡ് മെയിൽ. ഒരു പ്രാവശ്യം ഒരു ക്ലച്ച് കഴിഞ്ഞ പെയറാണ് ഇത് കൊടുക്കാനുള്ളത്. നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ ആണ്. അപ്പോൾ ഈ ബേഡും താല്പര്യമുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാം. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചെറിയ ബഡ്ജറ്റിൽ പെയറിന ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ്സിൻ്റെ വീഡിയോസ് ഫുള്ള് വാച്ച് ചെയ്യുക, അതിനുശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ റീപ്ലൈ തരുന്നതാണ്. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ആണ് കേരളത്തിലെ എല്ലായിടത്തേക്കും. അപ്പോൾ ബേഡ്സിൻ്റെ വീഡിയോസ് ഫുള്ള് വാച്ച് ചെയ്യുക, അതിനുശേഷം കോണ്ടാക്ട് ചെയ്യുക. ബേഡ്സ് ക്വാളിറ്റി കാര്യത്തിൽ ഹെൽത്തിയാണ്, നല്ല വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഹെൽത്തി ബേഡാണ്, നല്ല കളറ്, ഒരു ക്ലച്ച് കഴിഞ്ഞ പെയറാണ്. 3 കുഞ്ഞിനെ കിട്ടിയിരുന്നു ഇതിൻ്റെ അകത്ത്. സ്പ്ലിറ്റുകൾ ഇപ്പം ഇങ്ങനെ നമ്മൾ പെയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങുന്ന എല്ലാ ബേഡുകളും സ്പ്ലിറ്റുകളായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചിക്സുകളുടെ വീഡിയോസ് ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. അതിൻ്റെ അകത്ത് ഇറങ്ങിയ 3 ചിക്കും മെയിലാണത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് സ്പ്ലിറ്റിനോ ആയിരിക്കുള്ളൂ. വേണമെങ്കിൽ നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ട ഗ്രീൻ ഫിഷർ അതെൻ്റെ ഏവിയറിലെ ബേഡാണ്. ആ ബേഡിനെ വേണം നമുക്ക് അങ്ങനെ പെയർ സെറ്റ് ചെയ്യാം. വേണം അങ്ങനെ പെയറായിട്ട് സെറ്റ് ചെയ്തെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ലുട്ടിനോ ഫിഷർ ഇറങ്ങും. സ്പ്ലിറ്റിനോടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ 3 സ്പ്ലിറ്റിനോ ഉണ്ട് അതിനകത്ത് ഫീമെയിൽസ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം നമുക്ക് പെയറായിട്ട്. പിന്നെ അതിനുശേഷം അതിൻ്റെ അകത്ത് വയലറ്റ് ഗ്രീൻ ഉണ്ട് രണ്ടെണ്ണം. അത് നമുക്ക് വയലറ്റ് ഫിഷറോ അല്ലെങ്കിൽ ബ്ലൂ ഫിഷറോ അങ്ങനെ ബ്ലൂ സീരീസ് ഫിഷറിനോടൊക്കെ പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂ സീരീസ് ഫിഷറുകൾ നമുക്ക് അതിൻ്റെ അകത്ത് ഇറക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതെല്ലാം നിങ്ങൾ ഫുള്ള് വാച്ച് ചെയ്യുക, വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക, ബേഡുകളുടെ ക്വാളിറ്റിയും അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാം വാച്ച് ചെയ്യുക. നമ്മ പറയണതിലും കൂടുതൽ കാര്യങ്ങൾ വീഡിയോ തന്നെ ഉണ്ട്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ വാച്ച് ചെയ്യുക, വേണ്ടവർ ബന്ധപ്പെടുക. ബേഡ്സ് എല്ലാം ഹോം ബ്രീഡാണ്, അതുപോലെ തന്നെ വിത്ത് DNA close ring. അപ്പം അങ്ങനെയാണ് ബേഡ്സ് എല്ലാ ബേഡ്സിനും നമ്മിപ്പോൾ കാണിച്ച ബേഡുകളെല്ലാം വിത്ത് DNA close ring, അങ്ങനെയാണ് ബേഡ്സിന് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ കേജിലിട്ടേക്കണത്. പുള്ളി ഒരു ഏവിയർ സെറ്റപ്പിലാണ് പുള്ളി ബേഡ്സിനെ കീപ്പ് ചെയ്യണത്. വീഡിയോ എടുത്ത് അതിൻ്റെ ക്ലാരിറ്റി കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തേക്കണത്. പിന്നെ ഈ പേരിനെ കൊണ്ടുപോയിട്ട് ഏകദേശം ഒരു മാസമോ 1 മന്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥ. നിങ്ങളുടെ സ്ഥലങ്ങളിലെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്യുക, അവർ ബ്രീഡാവും. ഓൾറെഡി ഒരു ക്ലച്ച് കഴിഞ്ഞാണ്, 3 ചിക്സ് ഉണ്ട്. എല്ലാം ഇനോ സ്പ്ലിറ്റ് ആയിരിക്കുള്ളൂ. ഇപ്പോൾ വൺ സൈഡിൽ ലുട്ടിനോ ഫിഷർ, ഗ്രീൻ ഫിഷർ പൈഡോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇറങ്ങുന്ന ബേഡുകളെല്ലാം സ്പ്ലിറ്റ് ഇനോ ആയിരിക്കുള്ളൂ. അപ്പം അങ്ങനത്തെ ആ ബേഡുകൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൽ രണ്ട് ലുട്ടിനോ സ്പ്ലിറ്റ്. നമുക്കറിയാം ലുട്ടിനോ സ്പ്ലിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ലുട്ടിനോ ഫിഷറിൻ്റെ ഒക്കെ ഒരു കളറായിരിക്കും, പക്ഷേ റെമ്പിൻ്റെ കൂടെ ഒരു ഡാർക്ക്നെസ് ഉണ്ടാവും, ഒരു ഷെയ്ഡ് ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ട് ലുട്ടിനോ സ്പ്ലിറ്റിനോ ആയിരിക്കും. കാരണം ഇതിൻ്റെ പേരൻസ് എന്ന് പറയുന്നത് ഗ്രീൻ ഫിഷർ പൈഡ്, അതുപോലെ തന്നെ ലുട്ടിനോ ഫിഷർ. അപ്പം അങ്ങനെ വരുമ്പോൾ എപ്പോഴും ഇറങ്ങുന്ന എല്ലാ ചിക്സുകളും സ്പ്ലിറ്റിനോ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ആ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റിനോട് പെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് നല്ല നല്ല ഭംഗിയുള്ള ആരോഗ്യമുള്ള നല്ല ലുട്ടിനോ ഫിഷർ നമുക്ക് ഇറക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു യെല്ലോ ഫിഷർ ഉണ്ട് അതിൻ്റെ കൂടെ, അത് അഡൾട്ടാണ്. അപ്പോൾ ഈ കൂട്ടിൽ 3 മെയിൽ ബേഡുകൾ, 3.5 മാസം പ്രായമായിട്ടുള്ള സ്പ്ലിറ്റിനോ അതിൻ്റെ 2 മെയിൽ, അതുപോലെ തന്നെ ഒരു യെല്ലോ ഫിഷർ അഡൾട്ട്, 3 മെയിലുകൾ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കേജിൽ ഈ വീഡിയോയുടെ കൂടെ തന്നെ ആ വീഡിയോ ഉണ്ട്. ആ കേജിൻ്റെ അകത്തൊരു സ്പ്ലിറ്റിനോൻ്റെ ഒരു മെയിൽ. അപ്പം അങ്ങനെ ടോട്ടൽ 4 മെയിലുകൾ സ്പ്ലിറ്റിനോൻ്റെ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച lutino Fischer into green Fischer pied അതും കൊടുക്കാനുണ്ട്. അതിന് മുമ്പ് കാണിച്ച ഗ്രീൻ ഫിഷറുകൾ സ്പ്ലിറ്റിനോ, അതുപോലെ തന്നെ വയലറ്റ് ഗ്രീൻ്റെ അതിൻ്റെ ഒരു 5 പീസുകൾ. അത്തരം ബേഡുകളാണ് നമ്മളെ ഇന്നത്തെ കൊടുക്കാനുള്ളത്. ഇപ്പം ബേഡുകളുടെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക, അതിനുശേഷം കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ വരുന്നുണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ആ ഒരു ഒറ്റ കിടക്കണമെന്നത്. അതിൻ്റെ ഭംഗി ആ നല്ല രീതിയിൽ അതിൻ്റെ ഭംഗി കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒറ്റക്കായിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ടേക്കണത്. നല്ല ലുട്ടിനോ സ്പ്ലിറ്റ്, നല്ല ഉരുണ്ട ബേഡ്, നല്ല എന്താ പറയുക, ആ പറച്ചിലേക്ക് വന്നിരിക്കുമ്പോൾ പ്രത്യേക ഭംഗിയാണത്. ഒരു നല്ല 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 ഷേപ്പായിട്ടുള്ള ബേഡാണ്. അതാണ് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞതിൻ്റെ. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡുകളാണ്, എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡുകളാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലേക്ക് എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ബേഡുകളെ കൊടുക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് വരുന്നതാണ്. വീണ്ടും കാണാം ഇതേപോലത്തെ വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.